ഓയ് മമ്മൂട്ടി.
ഗുഡ് ഈവനിങ് എല്ലാവർക്കും. അഡ്വാൻസ് ഹാപ്പി ഓണം വിഷ് ചെയ്യുന്നു. വളരെയധികം സന്തോഷമുണ്ട്. sivakarthikeyan ന്റെ ഒരു സിനിമ ഞാൻ ഇതുവരെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ശിവയുടെ ഒരു പടം ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. madharaasi എന്ന് പറയുന്ന സിനിമയിൽ ഒരുപാട് മലയാളികൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ബിജു മേനോൻ ചേട്ടനാണ് ഇതിൻ്റെ അകത്തൊരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ ക്യാമറ ചെയ്യുന്നത് എൻ്റെ തന്നെ സിനിമയായ ജനഗണമന മലയാളി ഫ്രം ഇന്ത്യയുടെ ക്യാമറാമാനായ സുദീപാണ് ഇതിൻ്റെ അകത്ത് ക്യാമറ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആർട്ട് ഡയറക്ടർ ആയിക്കോട്ടെ അരുണുണ്ട്. അപ്പോൾ ഒരുപാട് മലയാളികൾ ഇതിൻ്റെ പിന്നിലുണ്ട്, ഈ സിനിമയുടെ പിന്നിലുണ്ട്. അത് നമുക്കൊരു അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഇതിൻ്റെ producer NV Prasad sir. NV Prasad sir എൻ്റെ ഒരു വളരെ നാളുകൾ ആയിട്ട് അടുപ്പമുള്ള ഒരു സുഹൃത്തു കൂടിയാണ് NV Prasad sir. അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല, പടത്തിന്റെ തിരക്കുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശിവയായിട്ട് ഞാൻ കുറേയധികം തമിഴ് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയം ഞാൻ ശിവയുടെ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ട് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അത് നടന്നില്ല. ഓരോ സിനിമകൾ നടക്കേണ്ടത് ലക്കുണ്ട് അൺലക്കുണ്ട്, അതുകൊണ്ടിട്ടാണ് നടക്കാത്തത്. അന്നുള്ള ശിവയും ഇന്നുള്ള ശിവയും എവിടെയോ പോയി. വളരെയധികം എത്രയോ ഉയർന്ന് നിൽക്കുവാണ് ഇന്ന് sivakarthikeyan എന്ന് പറയുന്ന താരം. വളരെയധികം സന്തോഷമുണ്ട്. സെപ്റ്റംബർ 5-ാം തീയതി ഇത് നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മാക്സിമം കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും madharaasi ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ തന്നെ ഒരുപാട് ഓണച്ചിത്രങ്ങൾ റിലീസായിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എനിവേ ഇതൊരു വലിയ ചിത്രമായി മാറട്ടെ. ഞങ്ങൾക്കും ഇതിൻ്റെ അകത്തെ ഒരു പാർട്ടാവാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷം. Thank you.
മലയാളത്തിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നത് ഏതായിരിക്കും?
അടുത്തത് ഞങ്ങൾ റിലീസ് ചെയ്യുന്ന സിനിമ കാന്താര 2 ആണ്. അത് ഉടൻ തന്നെ ഉണ്ടാവും. ആഫ്റ്റർ madharaasiക്ക് ശേഷമുള്ള സിനിമയാണ് കാന്താര 2.
Thank you so very much sir. Madharaasi എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷകളുള്ള ഒരു സിനിമയാണ്. മലയാളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സാറിന്റെ ഒരു പ്രതീക്ഷ മലയാളി പ്രേക്ഷകർ, പ്രത്യേകിച്ച് ഇപ്പോ തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന മലയാളി സിനിമകളുള്ളപ്പോൾ, മലയാള സിനിമകളുള്ളപ്പോൾ മദ്രാസിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ എന്താണ് സാറിന്റെ?
അമരൻ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ശിവ അഭിനയിക്കുന്ന സിനിമയാണ് madharaasi. അതുപോലെ തന്നെ AR Murugadoss എന്ന ഡയറക്ടർക്ക് ഒരു ഷുവർ ഷോട്ട് ഹിറ്റ് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തീർച്ചയായിട്ടും പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ടെക്നീഷ്യൻസ്, കൂടെ ഒപ്പം അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് നമ്മുടെ ഈ പടത്തിന്റെ മാക്സിമം എക്സ്പെക്ടേഷൻ. ഇതിന്റെ ട്രെയിലർ റിലീസായി. എല്ലാവരും ഭയങ്കരമായിട്ട് പ്രതീക്ഷ, അമിത പ്രതീക്ഷയാണ് ഇതിന്റെ ട്രെയിലർ കൊടുത്തിരിക്കുന്നത്. സോ അതൊക്കെ തന്നെയാണ് ഈ സിനിമയോടുള്ള നമ്മുടെ എക്സ്പെക്ടേഷൻ.
Thank you so very much, sir, and wishing Madharaasi a wonderful success. And sir ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിനിമ സക്സസ് ഫോർമുലകളെല്ലാം ചേർന്ന ഒരു സിനിമയാണ്. തുപ്പാക്കി പോലെ, ഗജനി പോലെ നല്ല സിനിമകൾ സമ്മാനിച്ച നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട AR Murugadoss സാറിന്റെയും ശ്രീലക്ഷ്മി മൂവീസിന്റെയും ഒപ്പം തന്നെ അനിരുദ്ധ് മ്യൂസിക്കലിന്റെയും ഒരു ബിഗ് ടീമാണ് madharaasi എന്ന് പറയുന്നത്. And of course the success creator Sivakarthikeyan is also part of it. And ladies and gentlemen, let's welcome the art director, our dearest Arun sir, to this amazing stage with a big round of applause. Let's welcome Arun sir.
Hi. എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, വളരെ സന്തോഷമുള്ള ഒരു മൊമെന്റ് ആണ്. കാരണം ഞാൻ ഇതിനു മുന്നേ sivakarthikeyan സാറിനോട് ഇതുപോലൊരു സ്റ്റേജ് പങ്കിട്ടിട്ടുണ്ട്. അത് മാവീരനായിരുന്നു. മാവീരന് ഇതുപോലെ സ്റ്റേജിൽ വന്ന് നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞു. അതൊരു വളരെ വലിയ സന്തോഷമാണ്. ഇപ്പോ ഇവിടെ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞ പോലെ മാവീരനും കഴിഞ്ഞ് ഒരുപാട് മുകളിലേക്ക് നമ്മുടെ ഹീറോ വളർന്നു, ഒരുപാട് വലിയ ഒരു ഇതിലെത്തി. അപ്പോഴത്തേക്ക് അവിടെയും കൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു സിനിമയുടെ ഒരു ആർട്ട് ഡയറക്ടറായിട്ട് മലയാളി എന്നുള്ള രീതിക്ക് എനിക്ക് പോയി വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അതിന് ഏറ്റവും വലിയൊരു കാരണക്കാരൻ സുദാസ് മലയാളിയാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ പുള്ളി കാരണമാണ് ഞാൻ ഈ സിനിമയിലേക്ക് പോകുന്നത്. പിന്നെ ഡയറക്ടർ മുരുകദാസ് സാറിന്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് വളരെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ തുപ്പാക്കി, ഗജനി ഈ സിനിമകളൊക്കെ ഞാനും TV-യിൽ കണ്ടിട്ട ഒരു വ്യക്തിയാണ്. അപ്പൊ അവിടുന്ന് നമുക്ക് പുള്ളിയുടെ കൂടെ ഒരു സിനിമ വർക്ക് ചെയ്യാൻ കഴിയുന്നത് വളരെ വലിയ സന്തോഷമാണ്. പിന്നെ ടെക്നീഷ്യൻ സൈഡ് നോക്കുമ്പോൾ സുദീപ് ഇവിടെ ഇന്ന് എത്തിയിട്ടില്ല, DOP. കാരണം ഒരു ആർട്ട് ഡയറക്ടറിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരേണ്ടത് ഒരു DOP ആണ്. അപ്പൊ ഞങ്ങൾക്ക് മലയാളി എന്നുള്ള രീതിയിൽ വളരെ വലിയൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നല്ല രീതിക്ക് എല്ലാ ഫ്രെയിമുകളും വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. പിന്നെ എൻ്റെ ടീം, കാരണം നമ്മൾ ഒരു സിനിമയുടെ മൊത്തം വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ട്രാവൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ ടീമാണ് എൻ്റെ കൂടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു പില്ലർ എന്നൊക്കെ പറഞ്ഞു, പില്ലർ എൻ്റെ ടീമാണ്, എൻ്റെ ബാക്ക് സപ്പോർട്ട്, എൻ്റെ പില്ലർ. അപ്പൊ എൻ്റെ ടീം ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അതിലും എല്ലാവരും ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇതുപോലൊരു വൻ സിനിമ നല്ല രീതിക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നത്. വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. Thank you.
Thank you so much, Arun sir. A quick question, ഒരു കുട്ടി ചോദ്യമുണ്ട്. What is your favourite part of doing Madharaasi? Madharaasi ചെയ്തതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഒരു പാർട്ട് ഏതായിരിക്കും?
Madharaasi Maaveeran ചെയ്യുമ്പോൾ എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പാർട്ടുണ്ടായിരുന്നു. കാരണം അത് ആർട്ട് ഫുള്ളായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു മാവീരൻ. അതുപോലെ തന്നെ madharaasiയിൽ ഇപ്പം നമുക്ക് സിനിമ കാണുമ്പോൾ അതിലൊരു NIA office, ഒരു നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉണ്ട്. ഭയങ്കര രസകരമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു ഓഫീസ് സെറ്റപ്പാണ് അത്. അതിൽ അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് റെഫറൻസും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ അതിലെ നമ്മൾ കാണുമ്പോൾ ഒരുപാട് ഫൈറ്റ് സീക്വൻസ്, ഇപ്പൊ നമ്മൾ ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം, ആ ട്രെയിലറിൽ അത്രയും ഹെവി ഫൈറ്റ് സീക്വൻസ് ആണ്. അപ്പൊ ആ ഫൈറ്റ് സീക്വൻസ് എല്ലാം നമ്മൾ മേക്ക് ചെയ്യുക എന്ന് പറയുന്നത് നല്ല ഡിഫിക്കൽട്ടി ഉണ്ട്. ആ ഒരു ബോംബ് ബ്ലാസ്റ്റ് ആയിക്കോട്ടെ, അപ്പം അതിനെല്ലാം ഓരോ നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്ത് ചെയ്യേണ്ട ഒരു സെക്ഷനാണ് ഈ ഫൈറ്റ് സീക്വൻസ് ബ്ലാസ്റ്റ് ഒക്കെ. അപ്പൊ നമുക്ക് ഏറ്റവും, എനിക്ക് തോന്നുന്നു നമ്മൾ തമിഴ് സിനിമയിൽ തന്നെ അത്യാവശ്യം ഏറ്റവും ബിഗ്ഗസ്റ്റ് ബ്ലാസ്റ്റ് ഇപ്പോ madharaasiയിൽ ചെയ്തിട്ടുണ്ട്. അത്ര ഏറ്റവും ഹ്യൂജ് ബ്ലാസ്റ്റ്. അതായത് അത് Seriously നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
A big round of applause.
അതായത് ഞങ്ങൾ തന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ലൈവ് നിന്ന് കാണുമ്പോൾ അത്രയും ഹ്യൂജ് ഒരു ഹെവി ബ്ലാസ്റ്റ് ആണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഒരു NIA ഒരു ഓഫീസിന്റെ ഒരു കോമ്പൗണ്ട്, അതിൽ ട്രെയിലറിൽ വന്നുകൊണ്ടാണ് ഞാനിപ്പോ പറയുന്നത്. പക്ഷെ വലിയ ഹ്യൂജ് ബ്ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു സക്സസ് മൊമെന്റ് ആണ്. കാരണം ഒരു ആർട്ട് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള രീതിക്കും അതിന്റെ DOP, fight master Kevin, അപ്പോൾ എന്തോ കെവിൻ എന്ന് പറയുന്ന ഒരു പുതിയ മാസ്റ്ററാണ്, ഒരു ഹെവി ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം സ്പെഷ്യൽ മൊമെന്റ് ആണ്.
അരുൺ സർ ഒരുപാട് സക്സസ് സിനിമകളുടെ ഭാഗമായിട്ടുള്ള ഒരാളാണ്. ഇനി ഈ ഒരു ആർട്ട് വർക്കിനെ കുറിച്ച് പറയുമ്പോ ഇപ്പോ നമ്മുടെ മുന്നിലുള്ള വലിയ ചിത്രങ്ങളെ വെച്ച് നോക്കുമ്പോ എന്ത് ചെയ്യണം എന്നാണ് നെക്സ്റ്റ് വരുന്ന ഒരു പ്രൊജക്റ്റിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നുന്ന ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് അടുത്തൊന്ന് ഷെയർ ചെയ്യാം.
അങ്ങനെയല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയൊരു ലക്ക് ഈ പറഞ്ഞ ഇത്രയും വലിയൊരു ഹീറോയുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞതാണ്. കാരണം ഞാനൊരു മലയാളിയാണ്. അപ്പൊ ഞാനൊരു മലയാളിയായിട്ട് ഇവിടുന്ന് മലയാള സിനിമയിൽ നിന്ന് തമിഴ് സിനിമയിലേക്ക് പോയി ഇത്രയും വലിയൊരു ഹീറോയുടെ കൂടെ ഒരു സിനിമയല്ല, രണ്ട് സിനിമ, അത് ബാക്ക് ടു ബാക്ക് ഒരു വലിയ ഹീറോയുടെ വർക്ക് ചെയ്യാൻ കഴിയുന്ന എൻ്റെ ഏറ്റവും വലിയ ലക്കാണ്. അത് ഇനിയും തുടർന്ന് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് പ്ലാൻ. അടുത്ത വർഷവും വീണ്ടും ഒരു സിനിമയായിട്ടൊക്കെ വരാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
2026-ലും sivakarthikeyan സാറിന്റെ സിനിമയിൽ ഭാഗമാകാൻ സാധിക്കും. Sivakarthikeyan sir said yes.
Definitely
This is like a perfect moment.
27 അല്ലെങ്കിൽ 28-ൽ ഞങ്ങൾ വീണ്ടും വരും sir.
Wow, that is like നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൊമെന്റ് കൂടിയായിരിക്കും. Thank you so very much, Arun sir, and all the best. A big round of applause for our Arun sir. After watching this trailer, I must say this movie has everything: action, thrill and emotion, right, sir? So to tell us more about the movie, let's welcome the heroine, our dearest, very talented Rukmini Vasanth to this amazing stage, everyone.
Hello, ma'am.
Hi, Nimmi.
Welcome to God's own country.
Thank you so much.
And we all know that she won Filmfare Best Critic Award for the Best Actress in 2023. And this is your gift to us in 2025.
No, it's the Madharaasi team gift. I'm a part of it.
All right, and let's start with Madharaasi team.
Yes.
This is your first time pairing with Sivakarthikeyan sir, right? And please tell us about your experience and on-set chemistry with him.
Hi everyone. Nice to see you all. Thank you for coming here. I had a lovely time working with Siva sir. It was really, really nice. It's really lovely when you work with someone who's an excellent actor and a wonderful human being. So this is the first time, hopefully not the last time I work with you, sir. <laughs> Yeah, it's been a really beautiful time, and Madharaasi's come together to be a really action-packed, action, romance, entertainer kind of film. It's the perfect package, I think. So I hope you all will enjoy watching it.
After what we saw in this trailer, your role has both grace and strength. So tell us more about your character and your expectations about Madharaasi. Especially you are here in Kerala. What do you want to say to your Malayali audience?
First I want to say thank you. The Malayali audiences have always shown me a lot of love, starting from Sapta Sagar Dache and onwards. So thank you so much. This character also, Malati, has that same kind of strength and grace, like Nimmi just said. But that, I think, is a trademark of Murugadoss sir's heroines. So I'm sure you all will really enjoy watching it. Yeah, she's just a very strong and powerful and loving girl. And there are so many women like her in the world, so I'm sure you'll find a piece of either yourself or the girl you love in Malati.
Thank you so very much, and have a small request. Here, Kerala, we are celebrating Onam, and your movie releasing on
Yes. Onam.
Thiruvonam, September 5th.
Yes. Yes.
So can I ask you, എല്ലാവർക്കും ഓണാശംസകൾ എന്ന്, can you please say it?
Yeah.
It's like happy Onam.
Yeah.
എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ.
Wow, super!
ഓണാശംസകൾ.
Thank you so much.
Have a lovely Onam, everyone. Thank you.
And happy Onam to you, dear. Let's celebrate this Madharaasi movie and Onam together.
Yes.
Thank you so much and all the best.
Thank you, Nimmi.
Thank you.
Take care.
ഒരാള് കൂടെ സ്റ്റേജിലേക്ക് വരാനുണ്ട്.
Sir, they are screaming for you. We love you this much and please show him our love. Ladies and gentlemen, അമരനിലൂടെ നമ്മളെ കരയിപ്പിക്കുകയും റെമോയിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും ചെയ്ത the versatile lyricist, actor, last but not the least, a wonderful human being, the one and only our darling S.K. Sivakarthikeyan. So, നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന്, so what do you want to say to us?
നമസ്കാരം കൊച്ചി, എല്ലാവർക്കും വണക്കം. മച്ചാമാരെ ഹാപ്പി അല്ലേ?
തമിഴാ മലയാളമാ? തമിഴാ മലയാളമാ? തമിഴ്!
எல்லாருக்கும் வணக்கம். ரொம்ப ரொம்ப சந்தோஷம் உங்க எல்லாரையும் இங்க மீட் பண்றது. ஃபர்ஸ்ட் എനിക്ക് ഒരുപാട് ഒരുപാട് നിങ്ങളോട് നന്ദി ഉണ്ട് for making Amaran a mega hit. Thank you so much for making it a very big hit. And അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഈ ഫിലിം madharaasi, AR Murugadoss sir ഡയറക്ഷനിൽ, rock star അനിരുദ്ധോட മ്യൂസിക്കിൽ, with wonderful casting, talented Rukmini, mighty Vidyut Jammwal and கூட നമ്മുടെ കേരള സ്വന്തം ബിജു മേനോൻ സർ. அவரோட ஒர்க்கிங் எக்ஸ்பீரியன்ஸ் வாஸ் அமேசிங். அவருடைய வாய்ஸ், பாடி லாங்குவேஜ் எல்லாமே ஒரு சூப்பராக இருந்தது. இந்த ஃபிலிம் ஒரு ஆக்ஷன் என்டர்டெய்னர். இதுல லவ் நிறையா இருக்கும், ஆக்ஷன் நிறையா இருக்கும். ஸோ நீங்கள் எல்லாரும் ரொம்ப இஷ்டப்படும், கரெக்டா? ஓகே, நீங்கள் எல்லாரும் செப்டம்பர் 5 தேட்டர் போய் காணணும் ഈ ஃபிலிம். ஓகேயா?
Super.
And എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. எல்லாருக்கும் ஓணம் விஷஸ். அந்த படம் தியேட்டர்ல போய் பாருங்க, டெஃபினட்டா பிடிக்கும். ஏன் தியேட்டர்ன்றதை திரும்ப மென்ஷன் பண்றேன்னா, this film is made for very big screen. இந்த ஆக்ஷன் இதெல்லாம் பிக் ஸ்க்ரீன்ல பார்க்கும்போது நல்லா இருக்கும், ஆக்ஷனோட எஃபர்ட் அந்த மாதிரி. So please do watch it in theatres. And Onam release ஆகிறது I am very very happy about it. Very special.
And this is like a Onam gift to us.
A season big gift to us.
Yeah, if you like the film, definitely it will be a gift to us, because படம் எப்படி இருக்குன்னு ஆடியன்ஸ் தான் பார்த்து சொல்லணும். So we have done our work ஒரு 1.5 years, we have given all the effort. அது ஆடியன்ஸ் கையில தான் இருக்கு. இப்போ அவங்க சூப்பர்னு சொன்னா அதுதான் எங்களுக்கு gift.
Sir, just you mentioned about Amaran. Amaran was a super hit here.
Yes.
Right. And how does it feel to get such a warm, wonderful response from Malayali audience?
எனக்கு ஃபர்ஸ்ட் ரெக்கக்னிஷன் மலையாளம் ஆடியன்ஸ்ல இருந்து வந்தது வந்து வருத்தப்படாத வாலிபர் சங்கம். And after that for Remo. அதுக்கப்புறம் டாக்டருக்கு வந்து ஒரு பயங்கர ரெஸ்பான்ஸ். அண்ட் now Amaran கிடைச்ச மோர் தென் சக்சஸ்ல அந்த லவ் இருக்குல்ல, அந்த அப்ரிசியேஷன் அண்ட் லவ், அதுவும் மலையாளி ஆடியன்ஸ்ல இருந்து அப்படி ஒரு லவ் ஃபார் பெர்ஃபார்மன்ஸ் வாங்குறது very tough. It's very challenging, because இங்க வந்து எல்லாருமே தேர் பர்ஃபார்மர்ஸ். இது வந்து பிக் ஸ்மால் அப்படி கேட்டகரியே கிடையாது. ஹூஎவர் கம்ஸ் ஆன் ஸ்கிரீன் எல்லாருமே பெர்ஃபார்மர்ஸ் எல்லாருமே. ஸோ அப்படி இவ்வளோ பெர்ஃபார்மர்ஸை பார்க்கும்பொழுது அங்கே அமரன் மாதிரி ஒரு ஃபிலிம் கிடைக்கிறது ரொம்ப ரொம்ப ஸ்பெஷல் அண்ட் ரியலி மோட்டிவேட்டிங். நல்ல ஃபிலிம்ஸ் கொடுக்கணும்னு அது மைண்ட்ல இருந்துட்டே இருக்கு.
And അമരനിലെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതേതായിരുന്നു? ഏതായിരുന്നു? Yes, can you please say it, sir?
ஓய் மம்முட்டி,
That was really special, sir, and we wish a fantabulous success to Madharaasi. And in the future, what is your future projects, sir?
thank you.
Can you please tell us something about that?
Next film after Madharaasi is Parasakthi. இதான் next film. Thank you, thank you, thank you. After Madharaasi. So இப்போ right now full concentration, focus எல்லாமே madharaasi மேல இருக்கு.
All right,
And sorry to interrupt. இந்த ஃபிலிம்ல சொன்ன மாதிரி நிறைய மலையாளிஸ் ஒர்க் பண்ணியிருக்கிறாங்க. எங்களோட ஆர்ட் டைரக்டர் அருண் மாவீரனுக்கு அப்புறம் is a very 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 dedicated sincere art director. இது வந்து நான் சொல்லலை, ஏன்னா நான் 2 ஃபிலிம் ஒர்க் பண்ணிட்டேன். இந்த ஃபிலிம்ல ஒர்க் பண்ண எல்லாருமே சொன்னாங்க. அண்ட் இந்த படத்தோட டிஓபி சுதீப் எலமன், he did ஐயப்பனும் கோஷியும், ஜனகணமன. அவரும் ஒரு கிரேசி டேலண்ட். இந்த படத்தோட ஆக்ஷன் சீக்வன்ஸ் வந்து உங்களுக்குலாம் ரொம்ப பிடிச்சதுன்னா அதுக்கு மெயின் ரீசன் சுதீப்போட சினிமாட்டோகிராஃபி, அந்த ஒர்க் தான். And Sudhas is here, he is co director of our film. So நிறைய மலையாளிஸ் உண்டு இந்த ஃபிலிம்ல. And thank you Listin brother for presenting this film. இது நம்ம எல்லாருக்குமே ஒரு பெரிய, you said like அந்த டைம்ல ஒரு ஃபிலிம் பண்ண you tried and அப்போ நடக்கல, பட் இது ஒரு நல்ல ஸ்டார்ட்டாக இருக்கட்டும். இது நம்ம எல்லாருக்குமே ஒரு பெரிய சக்ஸஸாக இருக்கட்டும். And very happy to be here. இன்னைக்கு வந்த உடனே I went and had Kerala food.
what did you
நான் எல்லாமே சாப்பிடுவேன்.
எல்லாமே சாப்பிடுவேன். ஆனா ഏറ്റവും ഇഷ്ടം എന്നതാ?
தலச்சேரி பிரியாணி,
തലശ്ശേരി ബിരിയാണിയാ? അരേ,
அப்புறம் அங்கமலை மாங்காய் கறி,
മാങ്ങാ കറി, ഹാ,
பரோட்டா கன்ஃபார்ம்.
പൊറോട്ട, അൽഫാം, ബീഫ് எல்லாமே சாப்பிடுவேன்.
யா, எல்லாமே. I tasted everything. I tasted everything.
All right. And was it spicy?
இல்ல, one or two dishes were spicy, மத்தபடி எல்லாம் okay.
<laughs>
I enjoy ghee rice. I had ghee rice with that மாங்காய் கறி. அந்த மாதிரி எல்லாமே சாப்பிட்றதுன்னா அவ்வளோ.
Oh, beautiful combination.
Because airport வந்து இறங்கினோடனே one of our friend from media, they said, Anna Kerala food சாப்பிடுங்க அப்படின்னு. ஃபர்ஸ்ட் அதுக்கு தான் வந்திருக்கேன்னு சொல்லி from airport straight I went to the hotel, I had. அப்புறம் தான் நான் வந்து ரெடி ஆகி ஈவெண்ட் வந்தேன்.
That's why you look so happy, by the way.
Yes, very very happy.
Maybe.
Yeah,
<laughs> All right. Thank you so very much, sir. And let's not forget about Murugadoss sir, right?
yes,
Because you are first time collaborating with him.
yeah, very for ஒரு பெரிய டிரெக்டரோட ஃபர்ஸ்ட் டைம் என்னுடைய கொலாபரேஷன். அண்ட் எல்லாரும் சொன்ன மாதிரி அவருடைய ஃபிலிம்ஸ் நான் அவ்வளோ என்ஜாய் பண்ணியிருக்கேன் from school, college days. So அவரோட ஒர்க் பண்ணுறதே ஒரு ஸ்பெஷல் எக்ஸ்பீரியன்ஸ். அண்ட் என்ன ஒரு very good thing in working with Murugadoss sir film வந்து எல்லா ஆக்டர்ஸ்க்குமே, எனக்கா இருக்கட்டும் ருக்மிணிக்காகட்டும், ஒரு ஃபுல் ஃபிலிம்ல உங்களோட ஃபுல் பொட்டென்ஷியல் காட்டுறதுக்கு there is chance. Like உங்களோட எல்லா ரேஞ்ச் ஆஃப் எமோஷன்ஸையும் you can see in the film. So thank you Murugadoss sir for this film. And big hi from Anirudh to all his fans.
And we definitely miss him.
And
We definitely miss him. We definitely missing him.
yeah, even me. So he is busy finishing the product. So product வரணும். So எல்லாத்தையும் செக் பண்ணிட்டு இருக்காரு. அதனால நான் அந்த ஒர்க்கை பாத்துக்கிறேன், நீங்க போங்க ப்ரமோஷன்ஸ்க்கு he sent me. Thank you all. Thank you. இங்க வந்திருக்க ஒவ்வொருத்தருக்கும், இவ்வளோ நேரம் வெயிட் பண்ணி பாக்குற எல்லாருக்கும், அண்ட் வரும்பொழுது நீ கொடுக்குற appreciation for the claps, for the energy. Thank you so much. Love you all. Love you all. Love you all.
So SK ഇവിടെ കിട്ടിയിട്ട് നമുക്കൊരു രണ്ട് സ്റ്റെപ്പ് വെക്കാതെ വിടുന്നത്. So because you did it Bangalore.
I will do everywhere now. That easy step only.
This is exclusively for Kerala.
Yes, okay.
Okay?
Yeah, for Kerala.
Can we have the music, please?
See, I know only one step. I have prepared that syllabus only. அந்த சிலபஸ்ல இருந்து கொஸ்டின் மட்டும் தான் நான் அட்டன் பண்ணுவேன். But சலம்பலா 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 that book thing I will
Out of syllabus part ഇടരുത്, please.
for you, for everyone.
<laughs> Can we have the music, please?
சலம்பல அடியே Gangamma நெருப்புல சிரிக்கிற ஹனியே.
ஏய், என்னடா கண்ணு கலங்குது, ஆனா வாய் சிரிக்குது.
Forward, forward என்ன?
ஃபெயிலியர் மச்சான்.
More, more, more.
நல்லா.
More. Forward, forward.
What more to ask? That was fantabulous start, and we are truly honored to have you here with us today. Thank you so much, and this is a wonderful welcome to God's own country.
Thank you once again. Thank you for all the love and special thanks to you for all the energy.
Thank you so much, sir.
Lovely hosting, lovely hosting.
Thank you so much, sir.
Thank you. Happy Onam. எல்லாரும் ஓணம் செலிப்ரேட் பண்ணுங்க and congratulations to all the new releases. இந்த வீக் வந்திருக்க எல்லா ஃபிலிமுக்கும். And next week, இந்த வீக் இந்த ஃபிலிம்லாம் பாருங்க. நெக்ஸ்ட் வீக் madharaasi பாருங்க. Thank you all. Love you all.